അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. സഹോദരങ്ങളെ, മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുകയുണ്ടായി: ഒരു ദാസൻ തന്റെ റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് സുജൂദിലാണ് എന്ന്. സുജൂദ് ചെയ്യുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്. നമ്മുടെ തല ഏറ്റവും താഴത്തേക്കും എന്നാൽ നമ്മുടെ ഹൃദയം അതിന് മുകളിലേക്കും വരുന്നു. നമ്മുടെ തല താഴുമ്പോഴാണ് ഹൃദയം ഉയരുന്നത്. അതായത് അഹങ്കാരം ചുരുങ്ങുമ്പോഴാണ് ഈമാൻ വളരുന്നത്. ഒന്നും കൂടി വ്യക്തമാക്കിയാൽ, മനുഷ്യൻ ചെറുതാകുമ്പോഴാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത്. സുജൂദ് മനസ്സിന്റെ ഒരു നിലയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ പൂർണ്ണമായ അടങ്ങലും സമർപ്പണവും. അതിനാൽ നാം നിലത്തു വീഴുന്നത് ബലഹീനത കൊണ്ടല്ല, അള്ളാഹുവിന്റെ കരുണയിലേക്ക് ഉയരാനാണ്. ഇന്ന് ഒരു പാഠം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. സുജൂദിൽ തല കൊണ്ടല്ല, ഹൃദയം കൊണ്ട് ചിന്തിക്കൂ. കാരണം അള്ളാഹു നോക്കുന്നത് ഹൃദയത്തേക്കാണ്.